സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദേശമംഗലം പള്ളം കൊറ്റമ്പത്തൂരിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. കൊറ്റമ്പത്തൂരിൽ മിനിയുടെ വീടിന് സമീപത്തു നിന്നാണ് പാമ്പിനെ പിടികൂടിയത്.
രാവിലെ വീട്ടുകാർ തന്നെയാണ് പാമ്പിനെ കണ്ടത്. ഇരവിഴുങ്ങി കിടക്കുകയായിരുന്നു മലമ്പാമ്പ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പാമ്പിനെ പിടികൂടി വനത്തിൽ വിട്ടയച്ചു. മഴവെള്ളത്തിൽ വന്നതാകാമെന്ന പ്രാഥമിക നിഗമനം.
മാറിക്ക.
Right vision news, Desamangalam.